ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി മാഹി ബൈപ്പാസിലെ ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ ജംഗ്ഷൻ സ്പീക്കർ advocate A N Shamseer സന്ദർശിച്ചു. തുടർച്ചയായി സിഗ്നലിൽ നടന്ന അപകടങ്ങളെ തുടർന്ന് പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ദേശീയപാത വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ അശുതോഷ് ഘോഷുമായി എ എൻ ഷംസീർ ബൈപ്പാസിൽ കൂടിക്കാഴ്ച നടത്തിയത്. ബുധനാഴ്ച 12 മണിയോടെയാണ് സ്പീക്കർ ബൈപ്പാസിലെ അപകട ജംഗ്ഷനിലെത്തിയത്.
പ്രദേശവാസികളുമായി സ്പീക്കർ ജനങ്ങളുടെ ആശങ്കകളും നിർദ്ദേശങ്ങളും ചോദിച്ചറിഞ്ഞു. മാഹി അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്നും ഭൂമി ഏറ്റെടുക്കൽ നടപടി വേഗത്തിലാക്കിയാൽ മാത്രമേ സർവീസ് റോഡിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കൂ. തുടർച്ചയായി അപകടങ്ങളും മരണങ്ങളും നടക്കുന്ന സിഗ്നലിൽ താൽക്കാലിക പരിഹാരമായി റിഫ്ലക്ടറും സ്ട്രീറ്റ് ലൈറ്റുകളും ഘടിപ്പിക്കാൻ പ്രൊജക്ട് ഡയറക്ടറോട് സ്പീക്കർ ആവശ്യപ്പെട്ടു.
ഒരുപാട് അപകടങ്ങൾ നടന്ന പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു യോഗം വിളിച്ചു ചേർത്തത്. കേരളത്തിൻ്റെ RO BL മീണയുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ പ്രോജക്ട് ഡയറക്ടർ അശുതോഷ് സിൻഹയെ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇങ്ങോട്ട് അയച്ചതാണ്. ഏതായാലും ഇതിൻ്റെ ഗൗരവം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി, ഒപ്പം ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യവും അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുന്നയിക്കുന്നൊരു വിഷയം, മാഹി അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്ത് നിന്ന് ഭൂമി ഏറ്റെടുപ്പ് വേഗത്തിലാക്കിയാൽ മാത്രമേ സർവീസ് റോഡിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. മാഹി MLA ബഹുമാന്യനായ ശ്രീ രമേശ് പറമ്പത്തുമായി ഞാൻ സംസാരിച്ചു. മാഹി RIയുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ വളരെ വേഗത്തിലാക്കിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും. അതുപോലെ താൽക്കാലികമായി റിഫ്ലക്ടറും ആവശ്യമായ ലൈറ്റിംഗ് സംവിധാനവും ഒരുക്കാനും ബഹുമാനപ്പെട്ട പ്രോജക്ട് ഡയറക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപകടങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങളുടെ ഭാഗത്തും ഒപ്പം അധികാരികളുടെ ഭാഗത്തും നല്ല സഹായം ആവശ്യമാണ്.
സർവീസ് റോഡിൽ നിന്നും ബൈപ്പാസിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകണമെന്നും സിഗ്നലിന്റെ 700 മീറ്റർ ദൂരപരിധിയിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും അഭിപ്രായമുയർന്നു. മാഹി ബൈപ്പാസിൽ വിവിധ വാഹനാപകടങ്ങളിൽ മൂന്നുപേർ മരണപ്പെട്ടിരുന്നു. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളും ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ദിശാസൂചിക ബോർഡുകളും ലൈറ്റുകളും സ്ഥാപിക്കണമെന്ന് പൊതുപ്രവർത്തകനായ സജീവ് മാണിയത്ത് പറഞ്ഞു.
ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലശ്ശേരി പട്ടണം ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. അതിൽ ഇപ്പം തലശ്ശേരിയിലേക്ക് വരുന്ന, തലശ്ശേരി തന്നെ പ്രതീക്ഷിച്ച് വരുന്ന ആളുകൾക്ക് പോലും തലശ്ശേരിയിലേക്ക് ഒരു ദിശാ ബോർഡില്ല എന്നുള്ളത് ഒരു വലിയ കുറ്റം തന്നെയാണ്. കാരണം പറഞ്ഞാൽ അത് അങ്ങേയറ്റം അശ്രദ്ധയാണ് അക്കാര്യത്തിൽ ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. കാരണം വലിയ രീതിയിൽ ഏറ്റവും പൗരാണികമായുള്ള ഒരു തലശ്ശേരി പട്ടണത്തിലേക്ക് ആളുകൾ കടന്നു വരണമെങ്കിൽ അവിടെ തലശ്ശേരിയിലേക്കുള്ള ചൂണ്ടുപലക വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, വീരാജ്പേട്ട, ഇരിട്ടി, അങ്ങനെയുള്ള വയനാട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് ആളുകൾ പോകാനും എയർപോർട്ട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോകാനും ഏറ്റവും പ്രധാനമായിട്ട് ഈ ദിശാസൂചിക വളരെ പ്രധാനമാണ്. അതെന്തായാലും അടിയന്തരമായിട്ട് സ്ഥാപിക്കും എന്നാണ് നമ്മുടെ സ്ഥലം MLA ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അടുത്ത് തന്നെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗ റോഡിൻ്റെ അകത്തുള്ള അശാസ്ത്രീയത, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാഹിയിലാണ്. ഈ മാഹിയിൽ ഈ സൈൻ ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സിഗ്നൽ പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ആ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ബന്ധപ്പെട്ട ആളുകൾ അത് പരിഹരിക്കും എന്ന് തന്നെയാണ് ഇപ്പം അറിയാൻ സാധിച്ചത്. അത് വളരെ സന്തോഷമുണ്ട്. കാരണം ഇനിയും ഒരു ജീവൻ ഇവിടെ പൊലിയാതിരിക്കാൻ അധികൃതർ ശ്രദ്ധിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Gramika news, Thalassery.